നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Saudi Arabia യുടെ മധ്യഭാഗത്തുള്ള അൽ ഖസീം പ്രവിശ്യ. ഗോത്രവർഗക്കാരാണ് അൽ ഖസീം പ്രവിശ്യയിൽ താമസിക്കുന്നത്. ഇവർക്ക് മരുഭൂമി എന്നാൽ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പല്ല. ഇവരുടെ ജീവനിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു വികാരമാണ് മരുഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. കടലിൻ്റെ മക്കൾക്ക് കടൽ പോലെയാണ് അറബികൾക്ക് മരുഭൂമി. മരുഭൂമിയിൽ ഒട്ടകത്തെയും ആടുകളെയും മേച്ചു നടന്നവരിൽ മിക്കവർക്കും ഇപ്പോൾ സൗദിയിൽ നല്ല വീടുകളുണ്ട്. പല ഫ്ളാറ്റുകളും അമ്പരചുംബികളായ എ സി മുറികളാണ്. അറ്റമില്ലാത്ത മണൽപ്പരപ്പുകളുടെ നാടല്ല അറേബ്യ ഇന്ന്. ആധുനികവൽക്കരണത്തിലും നാഗരിക പുരോഗതിയിലും വികസിത രാഷ്ട്രങ്ങളോട് മത്സരിക്കാനുള്ള ശ്രമത്തിലാണ് മിക്ക അറബി രാജ്യങ്ങളും. പണ്ടെല്ലാം നീണ്ടുകിടക്കുന്ന കണ്ണെത്താത്ത ദൂരത്തോളമുള്ള മണൽപ്പരപ്പുകളായിരുന്നു അറബി രാജ്യങ്ങൾ. എന്നാൽ ഇന്ന് സ്ഥിതിയെല്ലാം മാറിപ്പോയിരിക്കുന്നു. പക്ഷേ മരുഭൂമിയിലെ താമസം മാറ്റി പലരും നഗരങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. എന്നാലും ഇടയ്ക്കൊന്ന് ദീറയിൽ പോയി വരാതിരിക്കാൻ അവർക്ക് കഴിയില്ല. അറബിയിൽ ദീറ എന്നാൽ നാട് എന്നാണ് അർത്ഥം. അവർക്കെല്ലാം ഇപ്പോഴും ദീറ അല്ലെങ്കിൽ നാട് മരുഭൂമി തന്നെയാണ്. അതെ, അമ്പരചുംബികളിൽ താമസിക്കുമ്പോഴും ഇപ്പോഴും അവർക്ക് നാടെന്നാൽ കണ്ണെത്താത്ത മരുഭൂമി തന്നെയാണ്. മണൽപ്പരപ്പുകളിൽ ആടുകളെയും ഒട്ടകങ്ങളെയും മേച്ചു നടന്നിരുന്ന കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഓർമ്മകൾ പഴയ തലമുറയിലെ ഗോത്രവർഗക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൃഹാതുരത്വമുണർത്തുന്നവയാണ്. അതോടൊപ്പം തന്നെ നഗരവൽക്കരണത്തിൽ ശ്വാസം മുട്ടുന്നവരും അറബികൾക്കിടയിലുണ്ട്. അൽ ഖസീമിലെ ഉമ്മു മുഹമ്മദ് അത്തരക്കാരിൽ ഒരാളാണ്. Saudi Arabia യുടെ മധ്യപ്രവിശ്യയിലെ അൽ ഖസീം നഗരത്തിൽ ആധുനിക രീതിയിലുള്ള വില്ലയുണ്ടെങ്കിലും ഉമ്മു മുഹമ്മദ് മരുഭൂമിയിലെ തന്റെ തമ്പിലേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുകയാണ്. സൗദിയിലെ എം ബി സി ചാനൽ പ്രതിനിധി ഉമ്മു മുഹമ്മദുമായി അവരുടെ മരുഭൂമിയിലെ തമ്പിൽ നടത്തിയ അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി പ്രചരിക്കുന്നത്. ഉമ്മു മുഹമ്മദിന് ഏറ്റവും ആനന്ദകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ മരുഭൂമിയിലെ തന്റെ ആടുകളുമായുള്ള ചങ്ങാത്തമാണ്. ആടുകളോട് കിന്നാരം പറഞ്ഞും അവയെ കറന്നും പരിപാലിച്ചുമുള്ള ജീവിതം അവർ ഏറെ ഇഷ്ടപ്പെടുന്നു. ആടുകൾക്കൊപ്പം ഉമ്മു മുഹമ്മദ് ഓടി നടക്കും. രാത്രി പത്ത് മണിവരെ ആട് മേയ്ക്കുന്ന മറ്റു ഗ്രാമീണ സ്ത്രീ സുഹൃത്തുക്കളുമായി സംസാരിച്ചിരിക്കും. പരമ്പരാഗത അറബി ഗഹ്വ എന്ന പാനീയം, നമ്മുടെ കാപ്പി പോലത്തെ ഒരു പാനീയമാണിത്. ഇത് ഒഴിച്ചു കൊടുത്ത് സംസാരിക്കുന്നതിനിടെ ഉമ്മു മുഹമ്മദ് മരുഭൂമിയിലേക്ക് തിരിച്ചെത്തിയതിലുള്ള തന്റെ സന്തോഷം എം ബി സി പ്രതിനിധികളോട് മറച്ചു വെക്കുന്നില്ല. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരിത് പറയുന്നത്, അവർക്ക് തിരിച്ചു മരുഭൂമിയിലേക്ക് തന്നെ എത്തിപ്പെടാൻ പറ്റിയെന്നുള്ളത്. നമ്മൾക്ക് മലയാളികൾക്ക് ഇത് വായിക്കുമ്പോൾ തോന്നുക ആടുജീവിതം എന്ന സിനിമയും ആടുജീവിതം എന്ന നോവലുമെല്ലാമാണ്. തികച്ചും വ്യത്യസ്തമാണ് ഉമ്മു മുഹമ്മദിന്റെ ജീവിതകഥ. തമ്പിൽ സൗകര്യങ്ങൾ കുറവായതിലോ വിഭവങ്ങളുടെ ദൗർലഭ്യതയിലോ ഒന്നും തന്നെ ഉമ്മു മുഹമ്മദിന് യാതൊരു പരാതികളുമില്ല. മരുഭൂമിയാണ് അവർക്കെല്ലാം. വരുമാനവും ഭക്ഷണവും കിടപ്പുമെല്ലാം മരുഭൂമിയിൽ തന്നെയാണ്. ആവശ്യമില്ലാത്ത തിരക്കുകളോ ജാടകളോ ഒന്നും തന്നെയില്ല. സംഘർഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും സ്ഥാനമില്ലാത്ത സന്തോഷകരമായ മനസ്സുകളാണ് ചുറ്റുമുള്ളത് എന്നാണ് ഉമ്മു മുഹമ്മദ് പറയുന്നത്.
മരുഭൂമിയിലെ ആടുമേക്കലിനു ശേഷം രാത്രിയിൽ ഒത്തുചേർന്ന് സൊറ പറഞ്ഞിരിക്കും. ഉമ്മു മുഹമ്മദ് തന്റെ ആടുജീവിതത്തിൽ തികച്ചും സംതൃപ്തയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.